പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ അബിയോട് പറയുന്നുണ്ട്, അവൾക്ക് 10 ലക്ഷം കൊടുക്കണേലൊക്കെ എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒന്നും മിണ്ടാണ്ടിക്കമ്മേ, നാളെ അമ്മായി അവളെ കാണുമ്പോൾ അവളുടെ നാവ് പിഴച്ചാലേ 10 ലക്ഷം പോയിട്ട് 10 പൈസ കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ ജലജയ്ക്ക് ഒരു പേടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നയന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കണം, അങ്ങനെ എന്റെ അമ്മേനെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അമ്മ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ച് പിടിക്കാൻ പറ്റും മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന മുത്തശ്ശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും അപ്പം എല്ലാവരും ആ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ട് ദേവയാനിക്ക് കരൾ കൊടുത്ത പെൺകുട്ടി ആരെന്നുള്ള കാര്യം ദേവയാനി കണ്ടുപിടിച്ചു എന്ന് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ദേവയാനിയുടെ അടുത്തേക്ക് തന്നെ നയന ചെല്ലണ്. നയനയാണെന്നുണ്ടെങ്കിൽ ദേവയാനിയുടെ സംസാരത്തിലും വാക്കിലും നോട്ടത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതൊരു ബുദ്ധി നമ്മുടെ ജയൻ ഉപദേശിച്ച് കൊടുത്തിട്ട് നേരെ ചെന്ന് നിൽക്കുന്നുണ്ട്. അമ്മ ആ പെൺകുട്ടിയെ കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അതെ, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടു എന്നൊക്കെ സന്തോഷത്തോടെ തന്നെ ദേവയാനി നയനനോട് പറയുന്നൊരു ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.